വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. തൃശൂർ മലക്കപ്പാറ വീരൻകുടിയിൽ വീണ്ടും പുലിയിറങ്ങി. ഉന്നതിയിലെ എല്ലാ കുടിലുകൾക്കകത്തും പുലി കയറി. ഇന്നലെ വൈകുന്നേരം പുലിയെ കണ്ടതിന് പിന്നാലെയാണ് അർദ്ധരാത്രി വീണ്ടും പുലി ഉന്നതിയിലെത്തിയത്. ഇന്നലെ ഉന്നതിയിലെ ആളുകളെ മലക്കപ്പാറയിലെ കമ്മ്യൂണിറ്റി ഹാളിലേക്ക് രാത്രിയോടെ മാറ്റി പാർപ്പിച്ചിരുന്നു. വീരൻകുടിയിലെ 4 വയസ്സുകാരനെ പുലി പിടികൂടിയതിനു ശേഷം മൂന്നാം തവണയാണ് പുലി എത്തുന്നത്. കടുത്ത പ്രതിഷേധത്തിലാണ് ഉന്നതി നിവാസികൾ.
ഇന്ന് രാത്രി ഇത് പുലി വന്നതാ. ഇത് കണ്ട തപ്പ് വീട്ടിന്റെ പുലി കയറി, എല്ലാ വീട്ടിലും കയറിയിട്ടുണ്ട്. കഥവെല്ലാം തുറന്നു വിട്ട് എല്ലാ വീട്ടിലും പുലിയും കയറി പോയി നോക്കിയിട്ട് എല്ലാവരും വന്നുണ്ടോ എന്താന്ന് സംഭവിക്കാന്ന്. ദൈവവാക്യം കൊണ്ടാണ് ഞങ്ങളെ പോർഷക്കാരും നമ്മുടെ പാർട്ടിക്കാരന്മാരും വന്ന് രാത്രി കൊണ്ടുപോയത്. അല്ലെങ്കിൽ എന്തെന്നൊക്കെ സംഭവിച്ചാലെന്നും എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് എന്തെന്നാണ് സഹായം എവിടെ നിന്നാണ് പാർട്ടിക്കാരും നമ്മളെ പോർഷക്കാരും ചേർന്ന് ചെയ്തു തരണം. ഞങ്ങളതാ ആവശ്യപ്പെടുന്നത്. ഇപ്പൊ ഭയങ്കര പേടിയായിരിക്കാം. ഇപ്പൊ പോലെ ഇരിക്കാൻ ഞങ്ങൾക്ക് പേടിയാ ഒറ്റയ്ക്ക്.